നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അവർക്ക് ജീവനുണ്ടാക്കുവാനും സമൃദ്ധിയായി ഉണ്ടാക്കുവാനും അത്രേ ഞാൻ വന്നത് എന്നരുളിച്ചെയ്ത കർത്താവേ, ലോകത്തിൻ്റെ സർവോന്നതമായ ഉയർച്ചയിലും സമാധാനത്തിലും നീ സന്തോഷിക്കുന്നു. ഒരു രാജ്യമോ ഒരു വിഭാഗം ആളുകളോ അനീതി കൊണ്ട് കഷ്ടത അനുഭവിക്കാൻ നീ ഇഷ്ടപ്പെടുന്നില്ല. ഇസ്രായേലിലെ മിസ്രയീമെ അടിമത്തത്തിൽ നിന്ന് പുറപ്പെടുവിച്ചവൻ നീയാകുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള സാഹോദര്യ മനോഭാവം പ്രബലപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭയപ്പെടുകയും അരുത് എന്ന് വാഗ്ദാനം നൽകിയ മിശിഹാ തമ്പുരാനെ, നിൻ്റെ ശാശ്വതമായ സമാധാനം ഈ ലോകത്തിൽ വസിപ്പിക്കണമേ. ആഗോള യുദ്ധത്തെ ഒഴിവാക്കത്തക്കവണ്ണം രാജ്യങ്ങൾ തമ്മിലുള്ള ശീതസമരങ്ങളും യുദ്ധക്കോപ്പുകൾ സമാഹരിക്കുന്നതിനുള്ള വ്യഗ്രതയും അവസാനിപ്പിക്കണമേ. ബഹിരാകാശ യുദ്ധക്കോപ്പുകൾക്കും മറ്റും ചെലവഴിക്കുന്ന ഭാരിച്ച ചെലവുകൾ സൃഷ്ടിപരമായ കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്നതിനുള്ള ആധ്യാത്മിക പ്രേരണ നൽകണമേ. ശാശ്വത സമാധാനം നിലനിൽക്കുന്നതിന് ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ഭരണാധികാരികൾക്ക് ബുദ്ധിയും വിവേകവും ഉപദേശിച്ചു നൽകണമേ. അവരെ സമാധാനപ്രിയരും വിനയസമ്പന്നരുമാക്കണമേ. യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന സൈന്യാംഗങ്ങളെ അവിടുന്ന് മനോധൈര്യവും ആത്മബലവും കൊണ്ട് നിറയ്ക്കണമേ. ജനങ്ങളുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ ജയമുള്ള ശ്ലീബ ഞങ്ങൾക്ക് കാവലും കോട്ടയുമായിരിക്കണമേ. വിദ്വേഷത്തെയും അക്രമത്തെയും സ്നേഹവും അനുകമ്പയും കീഴ്പ്പെടുത്തുമാറാകണമേ. ശാന്തതയും ഐക്യവും ലോകമെങ്ങും വാഴുമാറാകണമേ. യുദ്ധങ്ങളും കലഹങ്ങളും ഇല്ലാതാകത്തക്കവണ്ണം ഞങ്ങൾ പരസ്പരം ഭാരങ്ങൾ വഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുമാറാകണമേ. ഞങ്ങളെല്ലാവരും സമാധാനകാംക്ഷികളായി തീരണമേ. അങ്ങനെ ഞങ്ങൾ നിന്നെയും നിന്റെ പിതാവിനെയും നിന്റെ വിശുദ്ധാത്മാവിനെയും എന്നാളും മഹത്വപ്പെടുത്തുമാറാകണമേ. ഓശോ കുലസുബാൻ.
ആമേൻ.
ശാന്തം നേതിയ നിന്നാചാര്യന്മാരും മഹിമേനയവാന്മാരും ഹാലേലൂയോ ഹാലേലൂയ. നിന്നെ അഭിഷിക്ത മുഖം തിരിപ്പിക്കല്ലേ ചിന്താസിന്താവീതിൻ മൂലം.
നിൻപുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേലൂയ, ഹാലേലൂയ. എൻ നിയമത്തെയും ഞാൻ ഉപദേശിച്ചിടുമീ സാക്ഷിയെയും മാറയ്ക്കുമോ.
വലപോലുറോവൽ റൂഹോ കാദീശോ
മൂലം വാദാമൽ മൂലം വൽമീനാമി.
ശുദ്ധിയുടെ ശുദ്ധ്യാ പരിഷ്കൃതിശാ.
സ്പർശിച്ചുള്ള പാദങ്ങൾ ഉദ്യാനദ്വാരങ്ങൾ മാനവരൊത്തു വസിക്കേണം.